ആ, എന്റെ മുടി. ആ, എന്റെ താടി.
എടിയാ, താടി പിടിച്ചൊലിക്കല്ലേടി.
താടിയാ.
ആര്?
നീ എന്റെ കുട്ടീനെ വീട്ടിൽ കയറി.
Sorry sorry sorry. നിന്റെ ഒരു ആനക്കുട്ടി.
എന്റെയാണ്, എന്റെയാണ്, എന്റെയാണ്. ആ, വീഴാണ്ടിരിക്കാൻ പിടിച്ചതാ. ഇതാരെ മേടിച്ചെന്ന ആനക്കുട്ടീനെ? ഏ, ഇതാരെ മേടിച്ചെന്ന ആനക്കുട്ടീനെ? ആരാ മേടിച്ചെന്ന? അച്ഛനെ ഞാനാ മേടിച്ചെന്നേ. ആ, ഞാനാ മേടിച്ചെന്നത്.
കണ്ണൻ കിടന്നടാ കണ്ണ, ആനക്കുട്ടിയുടെ മേലിൽ കിടന്നു. അവളുടെ മടിയിൽ, അവളുടെ മടിയിൽ. ആ കയ്യ കണ്ണമാൻ പാവല്ലേ, കിടന്നോ.
നീ എവിടേക്ക് പോണ് കല്ലോ? നുഴഞ്ഞ് നുഴഞ്ഞിട്ട്.
ആനക്കുട്ടീനെ കിട്ടി, ആനക്കുട്ടീനെ കിട്ടി.
എടുത്തടാ കണ്ണാ, നീ ആനക്കുട്ടീനെ എടുത്തോ. അവള് അതിന്റെ പുറത്തല്ലേ, എടുത്തോ.
ഞാനാ ആനക്കുട്ടി, ഞാനാ ആനക്കുട്ടി.
ആനക്കുട്ടീടെ പാട്ട് പാടിയല്ലോ, ആനക്കുട്ടിയുടെ പാട്ട്. ഞാനാ ലുട്ടാപ്പിയെ. ആനക്കുട്ടീടെ പാട്ട് പാടാൻ പറഞ്ഞപ്പോ അതാണല്ലേ ആനക്കുട്ടിയുടെ പാട്ട്. പേരെ അല്ല, എങ്ങനെ? പേ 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 പേ.
ആന, ആന. ആന മേത്ത് കേറ്, ആന മേത്ത് കേറ്.
പെപ്പര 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 പേ പെപ്പര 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 പേ ജില്ലം പെപ്പര ജില്ലം പെപ്പര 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 പേ.
കേറ് കേറ്.
വീഴണ്ടട്ടാ ബാക്കിലേക്ക്.
ഉന്തു ഉന്ത് ഉന്തിക്കോ ഉന്തിക്കോനെ.
ആ, മാറ്.
ഉണ്ട് ഉണ്ട് വീടാ കണ്ണ. ഉന്തടാ ഉന്തടാ. ആ ഉന്ത്.
ഉന്തിക്കോ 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 ഉന്തിക്കോ. അയ്യോ, കല്ലുവിന്റെ ശക്തി കാണിച്ചു കൊടുത്ത കല്ല്, ശക്തി കാണിച്ചു കൊടുത്ത എന്റെ കല്ലുവിന്റെ.
കല്ലുന്റെ ശക്തി കണ്ടല്ലേ? അയ്യോ
അയ്യോ, എന്റെ കല്ലുവിന്റെ ശക്തി കാണിച്ചു കൊടുത്തേ.
ശക്തി എടുത്തന്നെ.
ഇങ്ങനെ കാണിച്ചു. ആ ശക്തി കാണിച്ചു കൊടുക്ക്.
കല്യാണം നേരെ പോയി ഇരുന്നടാ, ബാക്കിരുന്നടാ.
ആ പുറത്തിരിക്കണ.
ആ അവിടെ പുറത്തിരുന്നടാ.
ആ ആ ഇരുന്നു ഇരുന്നു.
ആനക്കുട്ടി ഇന്നൊരു തീരുമാനം.
ആ ജില്ലം പപ്പര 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 പേ ജില്ലം പപ്പര പേ ജില്ലം പപ്പര പേ.
ആനക്കുട്ടിയുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനം.
ആ. ആ?
കല്ലുമാമ ഇപ്പൊ വീഴുവേ.
ആ. അയ്യോ അയ്യോ, കല്ല് വീണു കല്ല് വീണു കല്ല് വീണു കല്ല് വീണു, അയ്യോ വീണു.
അയ്യോ,
ആ ജില്ലം പപ്പര പേ ജില്ലം പപ്പര പേ ജില്ലം പപ്പര പേ.
കല്ലും കണ്ണ മാമനിപ്പൊ വീഴുവേ.
ആ അയ്യോ, ഈ കല്ല് നമ്മൾ വീണുവല്ലോ, നമ്മള് വീണു. ആ. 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 ആ ഇരുന്നു ഇരുന്നു ഇരുന്നു. ആ ആ ചില്ലം പപ്പര പേ ചില്ലം പപ്പര പേ. അയ്യോ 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 അയ്യോ,
മതി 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 മതി, വീണ് കളി മതി.
അയ്യോ നൂനുന്റെ പുറത്താന കിടന്നേ, നൂന് ചത്താ.
നൂനു കല്ലോ നിന്റെ നൂനുവാണ് അടിയിൽ കിടക്കണ്.
അടിയിലാരാ നോക്കിയേ.